അസ്സലാമു അലൈക്കും. നേരം വെളുത്താൽ ഉമർ ഫൈസിനെ പുറത്താക്കണം എന്ന ഒരു ദിക്കറും ചൊല്ലി എഴുന്നേൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് നളന്ദ സംഘം. ഇവരുടെ പ്രധാന ഉദ്ദേശം ഇവർ ജീവിക്കുന്നത് തന്നെ ഉമർ ഫൈസിനെ പുറത്താക്കാനാണ് എന്ന് തോന്നിപ്പോവും. ഈ അടുത്തുള്ള അവരുടെ കത്തുകളും അവരുടെ പ്രസ്താവനകളും അവരുടെ വാർത്തകളും ബൈറ്റുകളും ഒക്കെ ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. എന്നാൽ സമസ്തക്ക് യാതൊരു കുലുക്കില്ല കേട്ടോ. ഉമർ ഫൈസിക്ക് സ്ഥാനക്കയറ്റം കിട്ടാന്നല്ലാതെ ഉമർ ഫൈസിക്ക് യാതൊരു കുലുക്കില്ല, സമസ്തക്ക് യാതൊരു കുലുക്കില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവർ നടത്തുന്ന കളി മുഴുവൻ സമസ്തക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടുന്നുണ്ട് എന്നതുകൊണ്ടാണ്. കാരണം ഉമർ ഫൈസി ഒരു പടി കൂടി മുന്നോട്ട് നീങ്ങി കയറിയിരിക്കുകയാണ്. കഴിഞ്ഞ മുശാവറയിൽ അദ്ദേഹത്തെ ഒരു സമിതിയുടെ നേതൃത്വം തന്നെ അദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതൊക്കെ ഇവരെ വല്ലാതെ അലോസരപ്പെടുത്തുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇന്നും ഇന്നലൊക്കെ ആയിട്ടൊരു പുതിയ നാടകം. എന്താണ് നാടകം? ആദ്യം മീഡിയ വണ്ണിൽ അതുപോലെ തന്നെ മനോരമയിലൊക്കെ ഒരു വ്യാജ വാർത്ത കൊടുത്തു. ഉമർ ഫൈസി മുക്കത്തിൻ്റെ നേതൃത്വത്തിൽ രഹസ്യയോഗം. ആരാണ് ഈ രഹസ്യയോഗം ചേർന്നത്? ഈ മുശാവറ അംഗങ്ങളാണ് ഈ രഹസ്യയോഗം ചേർന്നത്. അപ്പോൾ ഇരുത്തം തന്ന നാൽപ്പത് പണ്ഡിതന്മാരിൽ നിന്ന് കുറച്ചാളുകൾ രഹസ്യയോഗം ചേർന്നു എന്നാണ് ഇവർ പറയണത്. ഏ അപ്പോൾ ഇവരൊക്കെ നാക്കാലികളെ ബുദ്ധി പോലും ഇവർക്കില്ല. കാരണം ഇവർക്ക് എവിടെയും ചേരാനോ അല്ലെങ്കിൽ ചർച്ച ചെയ്യാനോ ഒന്നും പാടില്ലേ. ഇനി അങ്ങനെ തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് ആ ചിത്രം വെച്ച് കുറേ ആളുകളുടെ ചിത്രം വെച്ച് ഫോട്ടോ വെച്ച് പ്രചരിപ്പിച്ചു. പ്രചരിപ്പിച്ചപ്പോൾ അത് ഫേക്കാണ് എന്ന് വന്നപ്പോൾ ഏ ഉസ്താദ് സി കെ അബ്ദുറഹ്മാൻ ഫൈസി അരിപ്രയുടെ മേലൊരു വ്യാജ കുറിപ്പും പ്രചരിപ്പിച്ചു. അപ്പോൾ അതിനെതിരെ ഉസ്താദ് അവർകൾ വോയിസുമായിട്ട് തന്നെ രംഗത്ത് വന്നു. ഇത് പ്രചരിപ്പിച്ച ആളുകൾക്കെതിരെ കേസ് കൊടുത്തു. ആ കേസ് കൊടുത്തപ്പോൾ അതിൻ്റെ ഉടനെ തന്നെ I B Usman ഫൈസിയുടെ വോയിസും പുറത്തു വന്നു. ഞങ്ങളൊന്നും അങ്ങനത്തെ ഒരു രഹസ്യയോഗം അറിയേ തന്നെ ഇല്ല എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല അവരുടെയൊക്കെ ഡ്രൈവർമാരോട് ചോദിച്ചു നോക്കിയാൽ തന്നെ അറിയാമല്ലോ. പിന്നെ അവരൊക്കെ ആ യോഗത്തിനെത്തിയ സമയം ഇതൊക്കെ പരസ്യമായ കാര്യമാണ്. അപ്പോൾ ഇതും പൊളിഞ്ഞപ്പോൾ രാവിലെ തന്നെ ഉമർ ഫൈസിക്കെതിരെ നടപടിയെടുക്കണം എന്ന് പറഞ്ഞിട്ട് നളന്ദ നേതാക്കളുടെ ഒരു പത്രക്കുറിപ്പ്. അപ്പോൾ ഇത് ആരാണ് ഈ രഹസ്യ വിവരങ്ങളൊക്കെ പിന്നെ ഈ വ്യാജ വാർത്തകളൊക്കെ തലേ ദിവസം മീഡിയകളിൽ കയറ്റിയത് എന്ന് വേറെ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിന്ന് രാവിലത്തെ പത്രക്കുറിപ്പിൽ തന്നെ അവരുടെ പേരുകളും വന്നു. സമസ്തൻ്റെ കറാമത്ത് നോക്കണം. ഇന്നലെ സമസ്തക്കെതിരെ വ്യാജ വാർത്ത ഉണ്ടാക്കി ആരാണ് കൊടുത്തത് എന്ന് ഒരു പിടുത്തം കിട്ടാതെ ആളുകൾ നട്ടം തിരിയായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ അവരുടെ പേരെന്തായി? പത്രത്തിൽ രാവിലെ തന്നെ ഇവരെന്നെ കൊടുത്തു. ഏ എന്തൊരു ഇതാണ് ഇവർക്ക് നാൽക്കാലികളെ ബുദ്ധി പോലും ഇല്ലയെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പോൾ ഈ പ്രായം ചെന്ന അല്ലെങ്കിൽ സമസ്ത മുശാവറയിലുള്ള ഉന്നതരായ പണ്ഡിതന്മാരെ ഇങ്ങനെ വ്യാജം പറഞ്ഞുകൊണ്ട് ദ്രോഹിക്കുന്ന ആളുകൾ ഈ നളന്ദ ടീമാണ്. എന്തിനാണിതിപ്പോൾ ചെയ്യുന്നത്? അതാണ് രസം. ഇത് ചെയ്യുന്നത് സമസ്ത കഴിഞ്ഞ മുശാവറ യോഗത്തിൽ ചില സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ അതിനെ മറികടക്കാനുള്ള ചില നാടകങ്ങളാണ് ഇന്നലെ മുതൽ ഇവർ ഒപ്പിക്കാൻ തുടങ്ങിയത്. എന്താണ് ആ നാടകം ഇന്നലെ വരാൻ കാരണം? അതും കൂടി നമ്മൾ ചിന്തിക്കണം. ഒരാഴ്ച യോഗം കഴിഞ്ഞിട്ട് ഇന്നലെ വരാൻ കാരണം, ഇന്നലെ മിനിഞ്ഞാന്നാണ് പാണക്കാട് തങ്ങളെ കാണാനുള്ള സിറ്റിങ്ങിനുള്ള സമയം നിശ്ചയിച്ചിരുന്നത്. അപ്പോൾ അതിന് ചുറ്റിപ്പറ്റിക്കൊണ്ടാണ് ഇത് വന്നത്. അപ്പോൾ ആരെ സംരക്ഷിക്കാനാണ്? വാഫി സംവിധാനത്തിൻ്റെ ഈ നെറികെട്ട നീക്കത്തിനെതിരെയാണ് സമസ്ത തീരുമാനം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ ഇവർക്ക് സംരക്ഷിക്കണം. അതുപോലെ തന്നെ സുന്നിമാൽ ഫെഡറേഷനിൽ ഇവർ കുത്തിത്തിരിപ്പ് നടത്തി അതിൻ്റെ തെരഞ്ഞെടുപ്പ് മാനുവൽ തിരുത്തി തിരുത്തി അതിൽ പിന്നെ പല മാറ്റങ്ങളും വരുത്തിയിട്ടുണ്ട്. അതും സമസ്ത മുശാവറ പിടികൂടിയിരുന്നു. അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലും ബ്ലോക്ക് ചെയ്യണം. ഇതിനു വേണ്ടിയിട്ട് ഉമർ ഫൈസിൻ്റെ മേലേക്ക് പാഞ്ഞു കയറുകയാണ്. പക്ഷേ ഇതൊന്നും മക്കളെ ഉമർ ഫൈസിനും ബാധിക്കൂല, അത് സമസ്തനും ബാധിക്കൂല. അന്നം തിന്നുന്ന ആൾക്കാർക്കറിയാം ഈ ജന്തുക്കൾക്ക് നാൽക്കാലികളുടെ ബുദ്ധി പോലും ഇല്ലയെന്ന്. അത് കൃത്യമായിട്ട് എല്ലാവർക്കും ബോധ്യപ്പെടും. ഇതൊക്കെ പോരാഞ്ഞിട്ട് ഇതൊക്കെ പാളിയപ്പം നാസർ ഫൈസിൻ്റെ ഒരു ബൈറ്റും ഇന്ന് മീഡിയകളിൽ നാസർ ഫൈസിൻ്റെ ഒരു ബൈറ്റും കൊടുത്തു. ഏ എന്നിട്ടും ഏശിയിട്ടില്ല. ആരാണ് ഈ ബൈറ്റ് കൊടുക്കുന്ന ആൾ അറിയോ? അയാളെ വോയിസ് ഒന്ന് കേട്ടോക്കി. പാണക്കാട് സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ ഇയാൾ രഹസ്യമായിട്ട് പറഞ്ഞിട്ടുള്ള ചില രേഖ ചില വോയിസുകളാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്.
താമരശ്ശേരി വന്നതിന് ശേഷം, കൊടുത്തായി വന്നതിന് ശേഷം ഞാൻ താമരശ്ശേരി ഒരു പരിപാടിക്ക് പോയി. നന്മ കോരങ്ങാട്, അത് ശിഹാബ് തങ്ങളുടെ പേരിലുള്ള ഒരു ചാരിറ്റി സംഘടന, ഒക്കെ ലീഗാര പരിപാടിയാണ്, ഫുള്ള് ലീഗാരാ. ഞാനൊരു ആശംസക്ക് വേണ്ടി എന്നെ വിളിച്ചിരുന്നു അങ്ങോട്ട്. അപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ കംപ്ലീറ്റ് ലീഗിൻ്റെ ആൾക്കാരൊക്കെ, എം ആർ റസാഖ് മാഷ്, ജൈനുലാബിദീൻ തങ്ങൾ, അഷ്റഫ് കോരങ്ങാട്, ഇവരൊക്കെ ഈ തങ്ങളെ ഈ പിന്നെ സംസാരം ഇങ്ങനെ എനിക്ക് കാണിച്ചില്ല. ഞാനൊന്നും മിണ്ടിയില്ല. കാണിച്ചെന്ന ശേഷം ഓല് തന്നെ പറയാ, ഈ തങ്ങൾ ഇത് പാണക്കാട് തങ്ങന്മാർ പറയിപ്പിക്കുന്ന തങ്ങളാണല്ലോ, ഇയാൾക്ക് ഈ മിണ്ടാന്നൂടെ, ആള് കാണാൻ ഒരു ആള് അടിച്ചിട്ട് റൂമിൽ നിന്ന് ടി വി കണ്ടോട്ടെ.
ഇതിങ്ങനെ പറഞ്ഞിട്ട് വെറുതെ ഒരു ഇതാക്കുക, ഇവരൊക്കെ പറയിപ്പിക്കുന്ന സമുദായത്തിനെ ഓല് തന്നെ അങ്ങനെ പറയുന്നുണ്ട്. പിന്നെ എന്നോട് പറഞ്ഞ് നിങ്ങളെ പറഞ്ഞെടുത്ത് നിന്നാൽ മതി, അതിലപ്പുറം വേറെ പോകേണ്ട കാര്യമില്ല, വെറുതെ അതിനെയും കൂടി എതിർക്കാൻ നിൽക്കണോ? ആ പറഞ്ഞത് ശരിയല്ലേ, എന്താ ഇപ്പോൾ ഇതിനൊക്കെ എതിർക്കുന്നത്? ഇവരിങ്ങനെ പരസ്പരം പറയുന്നുണ്ട്. ലീഗാരുടെ തന്നെ ഇയാൾ വെറും ചാറായിക്കുക.
അപ്പോൾ ഇതാണ് ടീം. ഇവരുടെ പണി എന്താണ്? ഇതിന് വേണ്ടിയിട്ട് ഇന്നലെ വരെ എത്ര രഹസ്യ യോഗം ചേർന്നു എന്നുള്ളത് അതാണ് അന്വേഷിക്കേണ്ടത്. ഈ ഒരു വാർത്ത പുറത്തു കൊണ്ടുവരാനും ഇങ്ങനെ ഒരു പ്രൊപ്പഗണ്ട സൃഷ്ടിക്കാനും ഈ ഒരു നാടകം കളിക്കാനും വേണ്ടിയിട്ട് ഇന്നലെ രാത്രിയും പകലുമായിട്ട് എത്ര രഹസ്യയോഗങ്ങൾ ഇവർ ചേർന്നു എന്നതാണ് പരിശോധിക്കപ്പെടേണ്ടത്. മാത്രമല്ല, സമസ്തക്ക് സമാന്തരമായി നളന്ദയിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ തീരുമാനിച്ച ആളുകളാണ് ഇവർ. എന്തിനാണ് പിന്നെയും സമസ്തയിൽ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? നിങ്ങൾക്ക് ആ നളന്ദയുമായിട്ട് മുന്നോട്ട് പോയാൽ പോരെ? നിങ്ങളൊരു സംരക്ഷണ സമിതി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിന് എല്ലാ ജില്ലകളിലും നിങ്ങൾ ഭാരവാഹികളെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ ഒരു സമിതി എന്താ നിങ്ങൾക്ക് ക്ലച്ച് പിടിക്കാൻ കഴിയണില്ലേ? വേണമെങ്കിൽ ഞങ്ങൾ കുറച്ച് സഹായിച്ചാൽ എന്തെങ്കിലും സഹായങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തു തരാം. നിങ്ങൾ ഇനിയും സമസ്തയിൽ കടിച്ചു തൂങ്ങരുത്. കാരണം സമസ്തക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യവുമായിട്ട് നിങ്ങളുടെ ഉദ്ദേശം ഒരിക്കലും പൊരുത്തപ്പെടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലത് നളന്ദയാണ്. ആ നളന്ദ സംഘം നിങ്ങളൊന്ന് പരിപോഷിപ്പിച്ചെടുക്കാൻ അതിന് വേണ്ട എന്തെങ്കിലും സഹായം പിരിവിട്ടിട്ട് വേണമെങ്കിൽ ഞങ്ങൾ ഏർപ്പാടാക്കി തരാം. എന്നിട്ടെങ്കിലും നിങ്ങൾ അതിലൊന്ന് സ്റ്റേബിളായിട്ട് നിൽക്കി, എവിടെയെങ്കിലും ഒന്ന് ഉറച്ചേക്കി. എന്നിട്ട് സമസ്തൻ്റെ നേരെ ഇങ്ങനെ കുതിര കയറുക. ഇതൊന്നും ജനങ്ങൾക്ക്, ജനങ്ങളൊന്നും ഇത് അന്നം തിന്നുന്ന ആളുകളല്ലേ? നിങ്ങളെപ്പോലെ വേറെന്തെങ്കിലും ആണോ ആൾക്കാർ തിന്നണത്? ഇത്ര വൃത്തികെട്ട കോമാളിത്തരം കളിക്കുന്നൊരു കൗമിനെ അടുത്തെങ്ങളും കണ്ടിട്ടില്ല പടച്ച റബ്ബേ. എന്തെല്ലാമാണ് ഭൂമിക്ക് ഭാരമായി ശൈത്താന്മാരെ പണിയെടുത്തിട്ട്. ഇവരാദ്യം ചെയ്യേണ്ട പണി എന്താ അറിയോ? ഇവർ കാരണം പുറത്താക്കപ്പെട്ട ഒരു വ്യക്തിയുണ്ട്, മുസ്തഫൽ ഫൈസി. ആ മുസ്തഫൽ ഫൈസിനെ എന്തിനാ സമസ്തയിൽ നിന്ന് പുറത്താക്കിയത്? ഇവർ മൂച്ചിമ കയറ്റിയിട്ട് സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ യോഗത്തിന് കൊണ്ടുവന്നിട്ട് സയ്യിദുൽ ഉലമക്കെതിരെ പ്രസംഗിപ്പിച്ച്, അങ്ങനെ സയ്യിദുൽ ഉലമക്കെതിരെ പ്രസംഗിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ സമസ്ത മുശാവറ ഒന്നടക്കം തള്ളി. ഏ അന്ന് സപ്പോർട്ട് ചെയ്യാൻ ഈ നദവിനെ കൊണ്ടൊന്നും സാധിച്ചില്ല. അതിനെ തിരിച്ചടുപ്പിക്കാൻ ഇവരെ ഇവർ കാരണമായി പുറത്താക്കപ്പെട്ട ആ ഒരു മനുഷ്യനെ സമസ്ത മുശാവറയിലേക്ക് തിരിച്ചടുപ്പിക്കാൻ ഇന്നേ വരെ ഇവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നിട്ടിപ്പോൾ ഇവർ എന്താക്കുന്നത്? വേറൊരാളെ പുറത്താക്കണം എന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. ഉളുപ്പുണ്ട ചങ്ങായിമാരങ്ങൾക്കൊന്ന് ഒക്കെ ആ സാധുവിനെ എങ്ങനെയെങ്കിലും ഉള്ളിൽ കയറ്റി അയാൾ എന്തൊക്കെയാണ് നിങ്ങളെ കുറിച്ച് പറയുണ്ടാവും. മുശാവറ കഴിഞ്ഞു, അതിനെക്കുറിച്ച് എന്തെങ്കിലും ചർച്ച നടന്നോ? കാര്യമായി നിങ്ങളെന്തെങ്കിലും ഇടപെട്ടോ? നിങ്ങളുടെ പരാതികൾ എന്തെങ്കിലും മുശാവറക്ക് പോയോ? അദ്ദേഹത്തെ തിരിച്ചെടുക്കാൻ വേണ്ടി നിങ്ങൾ എന്താണ് ചെയ്തത്? അദ്ദേഹത്തെ കൊണ്ട് ഈ കുഴിയിൽ ചാടിച്ചത് നിങ്ങളല്ലേ?
അദ്ദേഹത്തിന് നിങ്ങൾക്ക് വേണ്ടേ? അദ്ദേഹത്തിന് നിങ്ങളുടെ ആവശ്യം നേടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ കുഴിയിൽ ചാടിച്ച് നിങ്ങൾ ഇനിയും മുന്നോട്ട് പോവുകയാണോ? ഇനി ബഹാഉദ്ദീൻ നദ്വിയെയും നിങ്ങൾ ഇതേപോലെ പുറത്താക്കിപ്പിച്ച് അടങ്ങുമോ? അതാണോ നിങ്ങളുടെ തീരുമാനം? അന്തം എന്ന് പറയുന്നത് പടച്ചോൻ തരേണ്ടതാണ്. അള്ളാഹു താല ഇവരുടെ ഷർറിൽ നിന്ന് ഉമ്മത്തിനെ കാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.